Shri Vasanth Cyriac, ഈ വയനാ മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിൻ്റെ വിഷയത്തിലും ഈ വി ജി എഫിൻ്റെ കാര്യത്തിലും വയബിലിറ്റി ഗ്യാപ് ഫണ്ടിൻ്റെ കാര്യത്തിലും തൂത്ത്കോൺ തുറമുഖത്തിൽ നിന്ന് തൂത്തുക്കുടി തുറമുഖത്തിൽ നിന്ന് വ്യത്യസ്തമായി കേരളത്തിന് മറ്റൊരു നയം നടത്തുകയാണ്. അപ്പോൾ ഇതൊരു യാദൃശ്ചിക പ്രക്രിയയല്ല, ഏതെങ്കിലും പേപ്പർ നൽകാത്തതോ അതൊക്കെ ചുമ്മാ കാരണങ്ങളായി പറയുന്നതാണെന്ന് ബോധ്യമായതാണ്. പക്ഷേ തുടരെ തുടരെ ഈ വിഷയത്തിൽ കേരളത്തോട് മാത്രം കേന്ദ്രം ഇങ്ങനെ അവഗണന കാണിക്കുന്നു. അത് ഒരു രാഷ്ട്രീയ പകപോക്കൽ തന്നെയാണ്. ഇന്നലെ കഴിഞ്ഞ ദിവസം പ്രിയങ്ക ഗാന്ധി, അതായത് വയനാടിൻ്റെ എം പി, ഇപ്പോഴത്തെ എം പി, അവർ പറയുകയും ചെയ്തു ബി ജെ പി ഭരിക്കാത്ത സംസ്ഥാനങ്ങളോടെല്ലാം കേന്ദ്ര സർക്കാർ ഇതാണ് നയമെന്ന്.
അല്ല അജിംഷാദ്, നോക്കൂ, കേന്ദ്രം കുറേയേറെ കാലമായി സാമ്പത്തികമായും മറ്റും പ്രതിപക്ഷ സംസ്ഥാനങ്ങളെ ഞെരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ യാതൊരു സംശയവും വേണ്ടതാണ്. കേരളത്തോട് ഇന്ത്യയിലെ തന്നെ വിവിധ ഏജൻസികൾ, കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള ഏജൻസികളിൽ വിവിധ എണ്ണം തന്നെ വയനാട്ടിൽ ഉണ്ടായത് ഇന്ത്യ കണ്ട ദുരന്തങ്ങളിൽ വെച്ച് one two three four five എന്നെടുത്താൽ ടോപ്പ് ഫൈവിൽ ഉൾപ്പെടുത്താൻ പറ്റുന്നതാണ് എന്ന് രേഖപ്പെടുത്തുകയും ചെയ്തു. എന്തിനേറെ ഇവരുടെ സർവ്വ സൈന്യാധിപൻ ആ മോദിക്ക് മോദിയുടെ വാക്കിന് മറുവാക്കില്ലാത്ത ബി ജെ പിയിലെ മോദി നേരിട്ടെത്തിയിട്ട് വയനാട്ടിൽ ഒരു സെറ്റിട്ട സെന്റിമെന്റ്സ് ഒക്കെ നടത്തിയിട്ട് നിങ്ങൾ അടങ്ങുന്ന മാധ്യമങ്ങളോട് എന്താണ് പറഞ്ഞത്? എന്റെ ഹൃദയം ഇതാ ഇങ്ങനെ നീറുകയാണ് വയനാട്ടിലെ ജനതയെ കണ്ടിട്ട്. അത്രമാത്രം വലിയ ദുരന്തമാണ് ഇവർ അനുഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്കൊപ്പം നമ്മളെല്ലാവരും ഉണ്ടായിരിക്കും എന്ന് പറഞ്ഞ് മടങ്ങിപ്പോയി. ഈ മടങ്ങിപ്പോയ മോദി ഡൽഹിയിലെത്തുന്നതിന് മുമ്പ് വയനാടിന് ശേഷം ദുരന്തമുണ്ടായ ആന്ധ്രയ്ക്ക് സഹായം പ്രഖ്യാപിച്ചു. Immediate fund, immediate relief fund പ്രഖ്യാപിച്ചു. അതിനുശേഷം ഡൽഹിയിൽ അദ്ദേഹം ചെന്നു. അദ്ദേഹത്തിന്റെ ഓഫീസിൽ എത്തുന്നതിന് മുമ്പ് ബീഹാറിനും ഫണ്ട് അനുവദിച്ചു. ഈ ആന്ധ്രയിലും ബീഹാറിലും നരേന്ദ്രമോദി പോയിട്ടില്ല കേട്ടോ. പക്ഷെ നരേന്ദ്രമോദി നേരിട്ടെത്തി കണ്ട്, നേരിട്ടെത്തി ഇതാ കണ്ണുനീരിങ്ങനെ വിതുമ്പി കാണിച്ച സുരേഷ് ഗോപിയേക്കാൾ മനോഹരമായി അഭിനയിച്ച് മടങ്ങിപ്പോയിട്ട് കേരളത്തിന് ഇതുവരെ ഒരു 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 റിലീഫ് ഫണ്ട് കൊടുക്കാൻ തയ്യാറായില്ല എന്ന് മാത്രമല്ല, അജിംഷാദ് പറയുന്നത് അതേപടി ഞാൻ കടമെടുത്താൽ ഒരു ചിറ്റമ്മ നയം കേരളത്തോട്. കേരളം എന്ന് പറയുന്ന പ്രദേശത്ത് നിന്ന് അവർക്ക് നാലും മൂന്നും ഏഴ് പഞ്ചായത്ത് അംഗങ്ങളും എന്തോ കഷ്ടകാലത്തിനൊരു കേന്ദ്രമന്ത്രിയെ കിട്ടിയത് മാത്രമേ ഉള്ളൂ എന്നതുകൊണ്ടും കുറെ കാലങ്ങളായി ഇവിടെ താമര വിരിയാൻ ഇവിടുത്തെ മതേതര മനസ്സ് അനുവദിക്കാത്തത് കൊണ്ടും ഒരു പൊളിറ്റിക്കൽ റിലവൻ റിലവറി, ഒരു പൊളിറ്റിക്കൽ വൈരാഗ്യം, ഒരു രാഷ്ട്രീയ വൈര്യനിര്യാതത കേരളത്തോട് കാണിക്കുകയാണ് പ്രധാനമന്ത്രിയും കൂട്ടരും എന്ന് പറഞ്ഞാൽ അതിശയിക്കാനില്ല. അതിനെ വിവിധ രീതികളിൽ നമ്മൾ നേരിടും. ഇപ്പൊ നേരത്തെ വിഷ്ണു കുറെ കാര്യങ്ങൾ പറഞ്ഞു.
പക്ഷേ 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 വസന്ത് സിറിയക്ക്, പക്ഷേ ഇവിടെ ഈ ഈ വിഷയങ്ങളിൽ കേരള ജനതയുടെ കാര്യത്തിൽ യോജിച്ചുള്ള ഒരു പോരാട്ടത്തിന് കോൺഗ്രസ് തയ്യാറാകാത്തത് എന്താണ് എന്നതാണ് രാഷ്ട്രീയ കേന്ദ്രങ്ങൾ ചോദിക്കുന്ന മറുചോദ്യം.
എന്താണ് സുരേഷ് ഗോപി?
ഒന്ന്. രണ്ട്, നേരത്തെ തന്നെ പല വിഷയങ്ങളിലും രമേശ് ചെന്നിത്തലയുടെ കാലത്ത് അങ്ങനെ ഒന്നിച്ചു നിന്ന കോൺഗ്രസിൻ്റെ പാരമ്പര്യമുണ്ട്. പക്ഷേ ഇപ്പോഴത് കാണുന്നില്ല. വി ഡി സതീശൻ ഒറ്റയ്ക്ക് സമരം ചെയ്യും എന്നാണ് പറയുന്നത്. അപ്പോൾ കേരളത്തിൻ്റെ വിഷയത്തിൽ യോജിക്കണ്ടേ? കാരണം പ്രിയങ്കാ ഗാന്ധിയും ജോൺ ബ്രിട്ടാസും ശിവദാസനും എല്ലാം ഒന്നിച്ചു നിന്ന് ആണ് അവിടെ കേരളത്തിൻ്റെ ആവശ്യങ്ങൾ ഉന്നയിക്കുന്നത്. പക്ഷേ കേരളത്തിലെത്തുമ്പോൾ ഒരു സതീശ നയം അതിലേക്ക് വരുന്നു. അത് യഥാർത്ഥത്തിൽ പ്രതിപക്ഷത്തിൻ്റെ ആ സമരം, ഇന്ത്യ രാജ്യത്തെ പ്രതിപക്ഷത്തിൻ്റെ ആ സമരം, ബി ജെ പിക്കെതിരായ സമരം ദുർബലപ്പെടുത്തില്ലേ?
അജിം ഷാ നോക്കൂ, ഈ വിഷയം ഏറ്റവും ആദ്യം, അതായത് വയനാട് ദുരന്തമുണ്ടായതിന്റെ പിറ്റേ ദിവസം ഇത് പാർലമെന്റിൽ ഉന്നയിക്കുന്ന ആളുടെ പേര് രാഹുൽ ഗാന്ധി എന്നാണ്. അദ്ദേഹം അന്ന് വയനാടിന്റെ എം പി ആണ്. രണ്ടാമത് ഈ വിഷയം ഏതെങ്കിലും ഒരു സഭയിൽ ചർച്ച ചെയ്യുന്നത് കേരളത്തിന്റെ നിയമസഭയിലാണ്. അടിയന്തര പ്രമേയവുമായി വരുന്നത് അങ്ങിപ്പോ നേരത്തെ പറഞ്ഞ വി ഡി സതീശൻ എന്ന പ്രതിപക്ഷ നേതാവിന്റെ നേതൃത്വത്തിൽ കോൺഗ്രസ് ആണ്. ഇപ്പൊ മൂന്നാമത് ഇന്നലെ അവിടെ സംയുക്തമായി പ്രക്ഷോഭം നടത്തുന്നു. അതിൽ എൽ ഡി എഫ് ഉണ്ട്, യു ഡി എഫ് എം പിമാരുണ്ട്. വിട്ടുനിന്നത് ആകപ്പാടെ ബി ജെ പിയുടെ ഈ സിനിമയിൽ നായകനും.
അല്ല, കേരളത്തിൽ എന്താണ് ആ യോജിപ്പിന് കുറവെന്താണ്
അല്ല, അത് അതിൽ ഞങ്ങൾക്ക് വ്യക്തിപരമായ പ്രശ്നങ്ങൾ,
കേരളത്തിൻ്റെ വിഷയത്തിൽ? ഇപ്പോൾ കേരള കേരള സർക്കാരിനെതിരെയോ എൽ ഡി എഫിനെതിരെയോ യു ഡി എഫ് എന്ന നിലയിൽ സമരം ചെയ്തോട്ടെ, ഇത് കേരളത്തെ കേരളത്തിന് അവകാശപ്പെട്ട ഫണ്ട് നിഷേധിക്കുകയാണ്. നിഷേധിക്കുന്നത് കേന്ദ്ര സർക്കാരാണ്, ബി ജെ പി സർക്കാരാണ്, മോദി സർക്കാരാണ്. അപ്പോൾ അവിടെ ഒരു പൊതു കോസ് ഉണ്ട്. അപ്പോൾ ആ അർത്ഥത്തിൽ രാജ്യത്തെ പ്രതിപക്ഷം എന്ന നിലയിൽ ഒന്നിച്ചു നിന്ന് കേരളത്തിൻ്റെ ആവശ്യത്തിനായി സമരം ചെയ്തുകൂടെ? അങ്ങനെ സമരം ചെയ്താൽ ഈ രാഷ്ട്രീയ ഭാവിക്ക് മങ്ങലേൽക്കുമോ സതീശൻ്റെ?
യാതൊരു മങ്ങലേൽക്കലിന്റെ പ്രശ്നമല്ല. ഞങ്ങളെ സംബന്ധിച്ച് അതിൽ വ്യക്തമായ രാഷ്ട്രീയ കാരണങ്ങളുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, യോജിച്ചു പോകേണ്ടടുത്ത് യോജിച്ച്, അങ്ങനെ യോജിച്ചു പോയതുകൊണ്ടാണ് പാർലമെന്റിൽ ഇന്നലെ പ്രക്ഷോഭം ഉണ്ടാവുന്നത്, രാഹുൽ ഗാന്ധി ആ പ്രമേയം അവതരിപ്പിക്കുന്നത്. കേരളത്തിന്റെ നിയമസഭ ഒന്നടങ്കം പ്രതിപക്ഷം കൊണ്ടുവന്നതാണോ എന്ന് നോക്കി ഭരണപക്ഷമോ, ഭരണപക്ഷം കൊണ്ടുവരട്ടെ എന്ന് നോക്കി പ്രതിപക്ഷമോ മാറി നിന്നില്ലല്ലോ. നമ്മൾ ഒരുമിച്ചാണ് കേരളത്തിന്റെ നിയമസഭ പ്രമേയം പാസ്സാക്കുന്നത്. അപ്പൊ ഒന്നിച്ച് പോകേണ്ടടുത്ത് ഒന്നിച്ചും അല്ലാതെ സമരം ചെയ്യേണ്ടടുത്ത് അല്ലാതെയും ചെയ്തേ മതിയാവും. നോക്കൂ, ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് വിവിധ പ്രശ്നങ്ങളുണ്ട് കേരള സർക്കാരുമായി ബന്ധപ്പെട്ട്. വയനാട് ദുരന്തത്തിൽ കർണാടക ഗവൺമെന്റ് ശ്രീ കെ സി വേണുഗോപാലിന്റെ ഒക്കെ ഇടപെടലിന്റെ ഭാഗമായി കർണാടക ഗവൺമെന്റ് നൂറ് വീടുകൾ വെച്ച് നൽകാമെന്ന് പറയുന്നു. ഇതുവരെ ആ ലെറ്ററിന്, ആ ഒരു സന്നദ്ധതയ്ക്ക് ഒരു മറുപടി കത്ത് പോലും കേരളം അയച്ചിട്ടില്ല. നോക്കൂ, അതല്ലല്ലോ പ്രധാനപ്പെട്ട വിഷയം. കേന്ദ്രത്തിന്റെ അവഗണനയാണ്. ചർച്ച അതിലേക്ക് തന്നെ ഫോക്കസ് ചെയ്യാനാണ് ഞാൻ താല്പര്യപ്പെടുന്നത്. പക്ഷെ അങ്ങ് ചോദിച്ചതുകൊണ്ട് പറയാണ്, ഞങ്ങൾക്ക് ഇങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്, പൊളിറ്റിക്കൽ ബുദ്ധിമുട്ടുകൾ ഞങ്ങൾക്കുണ്ടായിട്ടുണ്ട്, അത് പറയും.
അല്ല അല്ല വീട്ടിലെ വീട്ടിലെ പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കാം, സമരം ചെയ്യാം, ഒക്കെ ചെയ്യാം.
അതുകൊണ്ട് ഒന്നിച്ച് സമരം
പക്ഷേ ഒരു പൊതു ശത്രു എന്ന നിലയിൽ ബി ജെ പിയോട്, കേന്ദ്ര സർക്കാരിനോട് കേരളത്തിൻ്റെ അവകാശം നിഷേധിക്കുമ്പോൾ ഒന്നിച്ചുകൂടെ എന്നാണ് എൻ്റെ ചോദ്യം. അങ്ങനെ ഒന്നിച്ച പാരമ്പര്യം നേരത്തെയുണ്ട്, ഇപ്പോൾ കേന്ദ്ര തലത്തിലുമുണ്ട്. എന്തുകൊണ്ട് ഇവിടെ മാത്രം മാറുന്നത്? സതീശൻ്റെ മാത്രം ഒരു പിടിവാശിയാണോ? അദ്ദേഹത്തിൻ്റെ ഒരു സ്വേച്ഛാധിപത്യം കോൺഗ്രസിനുള്ളിൽ തന്നെ വല്ലാതെ ചർച്ച ചെയ്യുന്നൊരു ഘട്ടമായതുകൊണ്ട് ഞാൻ ചോദിച്ചതേ ഉള്ളൂ.